തിരുസഭയുടെ ഏറ്റവും ആകർഷകമായ മുഖം വിശുദ്ധി. വിശുദ്ധ അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും അംഗമായ സഭ F C C. F C സിയുടെ പൂർണ്ണരൂപം Franciscan Clarist Congregation. F C സിക്ക് ഇന്ന് എത്ര പ്രൊവിൻസുകളുണ്ട്? ഇരുപത്തിയാറ്. വിശുദ്ധ അൽഫോൻസാമ്മയും കൊളേത്താമ്മയും അംഗമായ പ്രൊവിൻസ് അൽഫോൻസ ജ്യോതി പ്രൊവിൻസ്. കൊളേത്താമ്മ ജനിച്ചത് ഏതു രൂപതയിലാണ്? പാലാ. കൊളേത്താമ്മയുടെ ജന്മസ്ഥലം ചേർപ്പുങ്കൽ. കൊളേത്താമ്മയുടെ കുടുംബ പേര് ആരംപുളിക്കൽ. കൊളേത്താമ്മ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. കൊളേത്താമ്മ സമർപ്പിത ജീവിതം ആശ്ലേഷിച്ച മഠം ക്ലാരമഠം. കൊളേത്താമ്മയുടെ ഔദ്യോഗിക നാമം Sister Mary Colette of Infant Jesus. ഉണ്ണീശോയുടെ സിസ്റ്റർ മേരി കൊളേത്ത എന്നതിന്റെ ചുരുക്കപ്പേര് കൊളേത്താമ്മ. കൊളേത്താമ്മയിൽ വിളങ്ങിനിന്ന ഒരു പ്രധാന പുണ്യം ദൈവഭക്തി. കൊളേത്താമ്മയുടെ ഒരു പ്രധാന പുണ്യം ഹൃദയതാഴ്മ. കൊളേത്താമ്മ സഹനജീവിതം നിയോഗിച്ച ഒരു പ്രധാന കാര്യം ശുദ്ധീകരണ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക.
കൊളേത്താമ്മ സഹനജീവിതം നിയോഗിച്ച മറ്റൊരു കാര്യം? മിഷനെ സഹായിക്കുക. കൊളേത്താമ്മയുടെ ആനന്ദവും സന്തോഷവുമായിരുന്ന കൂദാശ? വിശുദ്ധ കുർബാന. കൊളേത്താമ്മ എത്ര വർഷമാണ് സമർപ്പിതയായി ജീവിച്ചത്? നാൽപ്പത്തിയേഴ്. കൊളേത്താമ്മ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. കൊളേത്താമ്മ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട ദിവസവും മാസവും? ഡിസംബർ പതിനെട്ട്. ദൈവദാസി കൊളേത്താമ്മയുടെ കബറിടം ഏത് രൂപതയിലാണ്? പാലാ. കബറിടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണിയംകുന്ന് തിരുഹൃദയ ദേവാലയ സെമിത്തേരി. പാലാ രൂപതയിലെ കബറിട തീർത്ഥാടന പാതയിലെ രണ്ടാമത്തെ സ്റ്റേഷൻ ആരുടേതാണ്? ദേവദാസി കൊളേത്താമ്മയുടെ. കൊളേത്താമ്മ ദേവദാസി പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വർഷം? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്.